ഹാപ്പി ക്രിസ്മസ് എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ. അപ്പോൾ ഇന്ന് ചമ്മന്തിപ്പൊടിയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് രണ്ട് തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, കുറച്ച് പുളി. അപ്പോൾ അതൊന്ന് വറുത്തെടുക്കാം ആദ്യം. ഞാനൊരു ഉരുളിയാണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. വിറകടുപ്പിലാണ് ഇത് കത്തിക്കുന്നത്. അപ്പോൾ തേങ്ങയൊന്ന് ആദ്യം ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇതേപോലെ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് കാലം ഉപയോഗിക്കാൻ പറ്റും, കേട് വരുമൊന്നുമില്ല. തേങ്ങ പകുതി മൂപ്പായിട്ട് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഞാൻ കഴുകി തുടച്ച് വെച്ചതാണ്. ഇതിവിടെ വീട്ടിലുണ്ടായ കറിവേപ്പില തന്നെയാണ്. അപ്പം അതും കൂടി നന്നായിട്ടൊന്ന് മൂക്കട്ടെ. അപ്പം അത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇത് നമുക്കൊന്ന് ഇറക്കി വെക്കാം അടുപ്പിൻ്റെ മുകളിൽ നിന്ന്. മുളക് പൊടി നമുക്ക് ഇറക്കി വെച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. പുളി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഇവിടെ പൊടിപ്പിച്ച മുളക് പൊടി തന്നെയാണ്. അപ്പോൾ അതൊരു നാല് ടേബിൾ സ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് എരിവുള്ള മുളക് പൊടിയാണ്. എരിവ് അധികം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് ഇവിടെ ഇരുന്നിട്ടൊന്ന് ചൂടാവട്ടെ. ഈ ഉരുളിക്ക് നല്ല ചൂടാണ്. അടുപ്പത്തു നിന്ന് ഇറക്കിയാലും കുറേ നേരം അത് നല്ല ചൂടുണ്ടാവും. അപ്പോൾ അതൊക്കെ കൂടിയിട്ടൊന്ന് മൂത്ത് കിട്ടും നമ്മുടെ പൊടികളൊക്കെ കൂടിയിട്ട്. ചൂടാറി കഴിഞ്ഞിട്ട് മിക്സിയിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാം.
ചോറിനും ദോശയ്ക്കൊക്കെ നല്ലൊരു പൊടിയാണിത്. അപ്പം വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് പൊടിച്ചെടുത്ത് പുളിയൊക്കെ അതിലങ്ങോട്ട് പൊടിഞ്ഞു കിട്ടും. ഈ ഉപ്പും തേങ്ങയും എല്ലാം കൂടിയിട്ട് ഒറ്റ കറക്കം കറക്കിയാൽ മതി. എല്ലാം അതിൽ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നല്ല tasty ചമ്മന്തിപ്പൊടിയാണ്. Thank you.